ഏതൊരു ഭരണകൂടത്തിൻ്റെയും കഴിവ് അളക്കുന്ന ഒരു അളവുകോലാണ് അവിടുത്തെ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിൻ്റെ കഴിവ് എന്ന് പറയുന്നത്. ആഭ്യന്തര വകുപ്പ് വിജയിച്ചാൽ ഒരു ഭരണകൂടം അവിടെ വിജയിക്കുകയാണ്. എന്നാൽ ഈ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി രാജിവെക്കണം എന്ന് പറയുന്ന തരത്തിലേക്ക് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് എത്തിയിരിക്കുകയാണ്. ഇതിന് ഒറ്റ കാരണം മാത്രം മതി. കഴിഞ്ഞ ദിവസം ഒരു പോലീസുകാരനെയാണ് ഇവിടെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ആളുകൾ തല്ലിച്ചതച്ചത്. അതാണിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ആഭ്യന്തരമന്ത്രി രാജിവെക്കണം എന്നുള്ള മുദ്രാവാക്യത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണമായി മാറിയിരിക്കുന്നത്. അത്രയ്ക്കും വലിയൊരു സംഭവമായിരുന്നു അത്. തലസ്ഥാനത്തെ ഒരു ഷോപ്പിംഗ് മാളിൽ കുടുംബത്തോടൊപ്പം എത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെ CPM-ന്റെയും SFIയുടെയും പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് സേനയ്ക്കുള്ളിൽ തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ അമർഷം പുകയുകയാണ്. മർദ്ദനമേറ്റ സിവിൽ പോലീസ് ഓഫീസർ മിഥുൻ റോയിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കുകയും അക്രമികളായ SFIക്കാർക്കെതിരെ നിസാര വകുപ്പുകൾ ചുമത്തിയും ചുമത്താതെയും വിട്ടയച്ചതാണ് പോലീസുകാരുടെ പ്രതിഷേധത്തിനിപ്പോൾ കാരണമായത്. ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള ഓർഡർ പ്രകാരം SFIക്കാർക്കാണ് ഇവിടെ മുൻതൂക്കമെന്നും പോലീസുകാർ തല്ലുവാങ്ങിക്കൊള്ളണം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയപ്പോൾ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നുള്ള തീരുമാനത്തിലേക്കാണ് പോലീസ് സേന ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പിനെ പരസ്യമായി വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നു. സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ പ്രതിഷേധം ആഞ്ഞു വീശിയതോടെ മിണ്ടാതിരുന്ന പോലീസ് അസോസിയേഷനും ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്തെത്തിക്കഴിഞ്ഞു. അതായത് ആഭ്യന്തരമന്ത്രിയായ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തന്നെ ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ പ്രതിരോധം അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ലഭിക്കുന്നത്. രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി സ്വന്തം ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിയ ഉന്നത ഉദ്യോഗസ്ഥരുടെ നടപടിക്കെതിരെ വാട്സാപ്പ് സ്റ്റാറ്റസിലൂടെയാണ് പോലീസുകാർ പ്രതിഷേധം ആളിക്കത്തിച്ചത്. സുരേഷ് ഗോപി തകർത്തഭിനയിച്ച കമ്മീഷണർ സിനിമയിലെ മാസ് ഡയലോഗുകളാണ് പോലീസുകാരുടെ വാട്സാപ്പ് സ്റ്റാറ്റസുകളിലും അതുപോലെ ബാക്കിയുള്ള സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞു നിൽക്കുന്നത്. മോഹൻ തോമസിൻ്റെ ഉച്ചിഷ്ടം എന്ന് തുടങ്ങുന്ന ഭരത്ചന്ദ്രൻ IPSൻ്റെ ഡയലോഗ് മുഖ്യമന്ത്രിക്കെതിരെ കത്തിക്കുകയാണ് കേരളത്തിലെ പോലീസ് സംവിധാനങ്ങൾ മുഴുവനും. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ കാർത്തിക്കിനെ ഉന്നമിട്ടുകൊണ്ടാണ് ഈ വാക്കുകളും ഈ ഡയലോഗുകളും എന്നാണ് ആദ്യം സൂചന ലഭിക്കുന്നത്. കാക്കിയിട്ടവന് നേരെ കയ്യോങ്ങിയാൽ തനിക്ക് നോവില്ലെന്നും കൂട്ടത്തിലൊരുത്തൻ ചോരയൊലിപ്പിച്ച് നിന്നാലും നോവില്ലെന്നും മേലുദ്യോഗസ്ഥനെ നോക്കി പറയുന്ന സിനിമാ ഭാഗം റീലായി മുഴുവനും പ്രചരിപ്പിക്കുകയാണ്. നമുക്കറിയാം, കേരള പോലീസിൻ്റെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പാണ്. അതിലാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കുമെതിരെ ഇപ്പോൾ പോരാട്ടം ശക്തമാക്കിയിരിക്കുന്നത്. CPM സമ്മർദ്ദത്തിന് വഴങ്ങി കമ്മീഷണർ സ്വന്തം ഉദ്യോഗസ്ഥനെ തള്ളിപ്പറഞ്ഞുവെന്നൊരു വികാരമാണ് സേനയിൽ മുഴുവനായും ഉള്ളത്. അതോടെ ഇത്രയും കാലം കേരളത്തിൽ പ്രതിപക്ഷമാണ് ആഭ്യന്തര വകുപ്പിനെതിരെ പറഞ്ഞത് എങ്കിൽ ഇപ്പോഴിതാ ആഭ്യന്തര വകുപ്പിനുള്ളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ തന്നെ മുഖ്യമന്ത്രിക്കെതിരെ വാളെടുത്തിരിക്കുകയാണ്. ജനാധിപത്യ കേരളത്തിന് അപമാനമാണ് ഇതെന്നാണ് പോലീസ് അസോസിയേഷൻ പറഞ്ഞിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥന് നേരെ മാളിലുണ്ടായ ആക്രമണം അത് ജനാധിപത്യ കേരളത്തിന് അപമാനമാണെന്ന് അസോസിയേഷൻ കുറ്റപ്പെടുത്തുമ്പോൾ എത്രത്തോളം പ്രതിഷേധമാണ് അലയടിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഔദ്യോഗിക ഡ്യൂട്ടി നിർവഹിച്ചതിൻ്റെ പേരിൽ ഉദ്യോഗസ്ഥനെ പിന്തുടർന്ന് ആക്രമിച്ചൊരു സംഭവം ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നതേറെ ആശങ്കപ്പെടുത്തുകയും ചെയ്യുന്നു. നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനുള്ള ഇത്തരം ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ജനാധിപത്യ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നാണ് പിണറായി വിജയനെ ആരാധിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന പോലീസ് അസോസിയേഷൻ തന്നെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനത്തിലും വിഷയം വലിയ ചർച്ചയാകുകയാണ്. മിഥുൻ എന്ന പോലീസുകാരനെയും സഹോദരിയെയും പിന്തുടർന്ന് കേരളത്തിൻ്റെ വിദ്യാർത്ഥി സമൂഹത്തിന് നേതൃത്വം നൽകുന്നു എന്ന് നടിക്കുന്ന SFIയുടെ പ്രവർത്തകർ അസഭ്യം പറയുന്നതും പ്രകോപിപ്പിക്കുന്നതും പുറത്തു വന്ന ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. എന്നിട്ടും പോലീസ് ഇതിനെതിരെ അലംഭാവം കാണിച്ചതാണ് സേനയ്ക്കുള്ളിൽ തന്നെ ഇത്രയും വലിയൊരു പൊട്ടിത്തെറി വന്നിരിക്കുന്നത്. ഇത്രയും തെളിവുകളുണ്ടായിട്ടും മിഥുനും സഹോദരിയും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത് ആയുധം ഉപയോഗിച്ച് ആക്രമിച്ചു എന്നാണ് FIR-ൽ ഇതേ പോലീസുകാർ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇടിവള കൊണ്ട് നെഞ്ചിലും മുതുകിലും ഇടിച്ചുവെന്നും SFI പ്രവർത്തകരെ അടിച്ചു കൊല്ലാൻ സഹോദരി വിളിച്ചു പറഞ്ഞെന്നും FIR-ൽ പറയുന്നു. മർദ്ദനമേറ്റ ഉദ്യോഗസ്ഥനും സഹോദരിക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് കേരളത്തിൻ്റെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അക്രമികളായ SFIക്കാർക്കെതിരെ ജാമ്യം ലഭിക്കാവുന്ന നിസാര വകുപ്പുകൾ മാത്രമാണ് ചുമത്തിയത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ പോലീസിനെ അടയാളപ്പെടുത്തുന്നത്, ആഭ്യന്തര വകുപ്പിനെ അടയാളപ്പെടുത്തുന്നത്. SFI പ്രവർത്തകരായ ചിലരുടെ പേരിൽ കണ്ടാലറിയാവുന്ന മറ്റ് രണ്ടു പേരുടെ പേരിലൊക്കെ മിഥുൻ നൽകിയ പരാതിയിൽ പ്രതികളാക്കി കേസെടുത്തിട്ടുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. അങ്ങനെ കൊലപാതകികൾക്കും കള്ളന്മാർക്കും അയ്യപ്പനെ പോലും അടിച്ചു കൊണ്ടുപോകുന്നവർക്കും ഒക്കെ ഒരു ശിക്ഷയുമില്ലാത്ത നാട്ടിൽ വളർന്നു വരുന്ന തലമുറയും ഒരു ഗുണ്ടകളെ പോലെ കളിക്കുകയാണ്. ഇതാണ് പിണറായി വിജയൻ്റെ ആഭ്യന്തര വകുപ്പ് കൊണ്ടുണ്ടായിരിക്കുന്ന നേട്ടം. ഇതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ പ്രതിഷേധമാണ് ആഭ്യന്തര വകുപ്പിനെതിരെ ഉയർന്നു വരുന്നത്. ആഭ്യന്തരമന്ത്രിയുടെ രാജി മാത്രമാണ് ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യം എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.